Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ്, ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ മെസ്സേജസ്, ഗൈഡൻസ്. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ എനർജി എന്താണ്. ഓക്കെ, നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഫസ്റ്റ് കാർഡ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഒരു നർച്ചറിങ്ങിൻ്റെ, പരിപാലനത്തിൻ്റെ എനർജിയിലാണുള്ളത്. അപ്പോൾ എല്ലാവരോടും വളരെ സ്നേഹമായിരിക്കും, ഒരു മദേർലി അഫെക്ഷൻ ആയിരിക്കും എല്ലാവരോടും ഉള്ളത്. അതുപോലെ നിങ്ങൾ കാത്തിരിക്കുന്നതായിട്ടും പരിപാലിക്കുന്നതായിട്ടുമാണ്, ഓർമ്മകളെ താലോലിക്കുന്നതായിട്ടും പരിപാലിക്കുന്നതായിട്ടും ആണ് കാണുന്നത്. ഒരു ക്വീൻ എനർജിയാണുള്ളത്, പക്ഷേ വെയിറ്റിംഗ് എനർജിയാണ്, ഒറ്റപ്പെട്ട ഒരു ഫീലിംഗ് ആയിരിക്കും ഉള്ളത്. അതൊരു ഫെമിനിൻ എനർജിയാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. മെയിൽ ഫീമെയിൽ വേർതിരിവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതിനെ കാണാവുന്നതാണ്. അതൊരു ക്വീൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ പെൻറ്റക്കിളിൻ്റെ ക്വീനാണ്. അപ്പോൾ പെൻറ്റ പെൻറ്റക്കിളിനെ കാത്തിരിക്കുന്നു എന്നാകാം, പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാകാം, പണത്തിന് വേണ്ടിയാകാം, ഒരു പേഴ്സണിന് വേണ്ടിയാകാം കാത്തിരിക്കുന്നു എന്നാണ്, നർച്ചർ ചെയ്യുന്നു എന്നാണ്, ഓർമ്മകളെ പരിപാലിക്കുന്നു, താലോലിക്കുന്നു എന്നാണ് അർത്ഥം. അതാണ് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് വന്നിട്ട് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾ ഓവർ വർക്ക് ചെയ്യുന്നു. ചിലപ്പം ഇന്നേ ദിവസം നിങ്ങൾ എക്സ്ട്രാ ഏണിങ്ങിന് വേണ്ടിയാവാം, പെൻറ്റക്കിൾ എനർജി തന്നെയാണ് വീണ്ടും വന്നേക്കുന്നത്. എക്സ്ട്രാ ഏണിങ്ങിന് വേണ്ടിയാകാം, ഒരു ഓവർ വർക്ക് ചെയ്യുന്ന എനർജിയാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ്. നിങ്ങൾ എന്തൊരു കാര്യത്തിലാണോ നിങ്ങൾക്ക് വീഴ്ച പറ്റിയത്, ശരിയായ രീതിയിൽ പോകാതിരിക്കുന്നത്, അതിനെ ഒരു പഴയ ഫോമിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിൽ വർക്ക് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് അതിനെ പഴയ രീതിയിലേക്ക് എത്തിക്കാൻ കുറച്ചധികം കഠിന പരിശ്രമം ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഇനി ഇത് പെൻറ്റക്കിൾ എനർജി ആയിട്ട് മാത്രം പറഞ്ഞാൽ നിങ്ങൾ പണത്തിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ഓവർ ടൈം ചെയ്യുന്നതായിരിക്കാം, കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്, കൂടുതൽ പണത്തിന് വേണ്ടിയിട്ട് കൂടുതൽ സമയം എക്സ്ട്രാ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ വർക്ക് ചെയ്യുന്നതാവാം, ചിലപ്പോൾ ഒന്നിലധികം പേരുടെ ഷിഫ്റ്റുകൾ വർക്ക് ചെയ്യുന്നതാവാം. അങ്ങനെ കൂടുതൽ പണത്തിന് വേണ്ടിയിട്ട്, കൂടുതൽ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ വർക്ക് ചെയ്യുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്നു, അതിൽ മാസ്റ്ററി എടുക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ഒരേ കാര്യം ഒരു ഒരേ കാര്യം ഒന്നിലധികം പ്രാവശ്യം ചെയ്ത് നിങ്ങളതിൽ മാസ്റ്ററി നേടുന്നു, അതിൽ നിന്ന് ഏൺ ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, അതാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ്. ചിലപ്പോൾ നിങ്ങളിന്ന് ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ കൂടുതലായി ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, വർക്കിലോട്ട് ഡെഡിക്കേഷൻ ഉണ്ട് എന്നാണ് അർത്ഥം. അടുത്ത വന്നിട്ട് ഡെവിൾ കാർഡാണ്. അതായത് നിങ്ങൾ ഇന്നേ ദിവസം ചിലപ്പോൾ ചില ഒബ്സഷൻസ്, ചില അഡിക്ഷൻസിനൊക്കെ പെട്ടു പോയിട്ടുണ്ടാവും. ഒരു അഡിക്ഷനൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പല കാര്യങ്ങളോടും നിങ്ങൾക്ക് അഡിക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തിനോടായാലും ഇപ്പം വർക്കിനോടാണെങ്കിൽ പോലും ഓവർ അഡിക്ഷൻ ഒന്നിനോടും ആവശ്യമില്ല. എല്ലാത്തിനും തുല്യ പരിഗണന, ആവശ്യമുള്ള അർഹതയും പരിഗണനയും മാത്രം നമ്മൾ കൊടുത്തിരുന്നാൽ മതി. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പോയി നമ്മൾ ഒന്നിനെയും നോക്കേണ്ട കാര്യം ഇല്ല. പിന്നെ ഇവിടെ ഡെവിൾ കാർഡ് എന്ന് പറയുമ്പോൾ ഒരു ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ പൊതിഞ്ഞു നിൽക്കുന്നു എന്നാണ് കേട്ടോ. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നിനെയും കാണാൻ പറ്റാത്ത വിധം നിങ്ങളെ ബ്ലൈൻഡാക്കി കളയുന്നു എന്നാണ്. മറ്റുള്ളവരുടെ ചിന്തകൾ, മറ്റുള്ളവരുടെ, അതായത് നിങ്ങൾക്ക് കണ്ണു തുറന്നൊരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല, മറ്റുള്ളവരായിരിക്കും നിങ്ങളെ നിയന്ത്രിക്കുന്നത്. കണ്ണ് കെട്ടിയിട്ടാണ് നിങ്ങളുള്ളത്. നിങ്ങൾക്കൊന്നും കണ്ണ് തുറന്ന് നോക്കിയാലും നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലാത്തൊരു അവസ്ഥയായിരിക്കും. ഒരു ക്ലാരിറ്റി ഇല്ല, ഒരു വ്യക്തതയില്ലാത്ത ദിവസമാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ചുറ്റും നടക്കുന്നത് എന്ന്. മറ്റുള്ളവരായിരിക്കും നിങ്ങളുടെ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ ആശ്രയിച്ചായിരിക്കും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതാണ് ഡെവിൾ കാർഡ് പറയുന്നത്. അതായത് മറ്റൊരാളുടെ സ്വാധീന വലയത്തിൽ നിങ്ങൾ കുടുങ്ങി കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, വീണ്ടും ടവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടവർ എന്തിനാണ് ഇങ്ങനെ കൂടെ കൂടെ വരുന്നതെന്ന് അറിയത്തില്ല. നമ്മൾ കുറേ ദിവസം അടുപ്പിച്ച് ഒരേ കാര്യം കണ്ടാൽ എന്താണെന്ന് അറിഞ്ഞുകൂടാ. കുറേ ദിവസം കൊണ്ട് കാണിക്കുന്നുണ്ട് ടവർ. ആർക്കെങ്കിലും കണ്ടിന്യൂസ് ആയിട്ടൊരു വളരെ റീസെൻ്റായിട്ട് ഒരു നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആരെങ്കിലും വെന്റിലേറ്ററിലൊക്കെ കിടക്കുകയോ, അല്ലെങ്കിൽ ഒരു മേജർ ആക്സിഡൻറ്റ് സംഭവിച്ചത് നിങ്ങൾ കേൾക്കുകയോ, അല്ലെങ്കിൽ പെട്ടെന്നൊരു ബ്രേക്കപ്പ് ഉണ്ടായതോ, അങ്ങനെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഈ എനർജി ആരുടേതാണെന്നൊന്നും അറിയണം. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ടവർ ടവർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്നലെയും ടവർ കാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അപ്രതീക്ഷിതമായ മാറ്റം ഉണ്ടാകുന്നതാണ്. പെട്ടെന്നൊരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യം സംഭവിക്കുന്നു എന്നാണ്. നമ്മുടെ ചിന്താമണ്ഡലത്തെ മൊത്തത്തിൽ ബ്രെയിൻ സ്റ്റോമിങ് ചെയ്യുന്ന ഒരു സംഗതി നമ്മുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം നടക്കുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ കടുത്ത മാനസിക സംഘർഷമാകാം, അല്ലെന്നുണ്ടെങ്കിൽ പുറകെ നിന്നുള്ള കുത്താകാം, ചതിയാകാം, വഞ്ചനയാകാം, നിന്ന നിപ്പിൽ ഭൂമി പിളർന്നു പോകാന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഫീലൊക്കെ ആകാൻ സാധ്യതയുണ്ട്. അതാണ് ടവർ എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇത് സംഭവിച്ചു കഴിഞ്ഞതാകും കേട്ടോ. ഇത് കാണിച്ച ദിവസം തൊട്ട് ചിലപ്പോൾ മിനിഞ്ഞാന്ന് മുതലായിരിക്കും, ഒരു രണ്ട് മൂന്ന് ദിവസമായി നമുക്കിത് കാണിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ വഴക്ക് ചിലപ്പോൾ മൂന്ന് ദിവസം മുന്നേ നടന്നിട്ടുണ്ടാവും, സംഭവം മൂന്ന് ദിവസം മുന്നേ നടന്നിട്ടുണ്ടാവും. ഈ ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രത്യ പ്രതിചലനങ്ങളോ എന്താ അതിനെന്താ പറയുമല്ലോ, തുടർചലനങ്ങളോ അതിൻ്റെ അലയൊലികളോ ഒക്കെ നടക്കുന്നതാവാനാണ് സാധ്യത. എന്തായാലും ജീവിതം മൊത്തത്തിൽ അട്ടിമറിക്കപ്പെടുന്ന ഒരു ചേഞ്ച്, ഇത് ആരുടെ എനർജി തന്നെയാണെങ്കിലും അട്ടിമറിക്കപ്പെടുന്ന, നിന്ന നിപ്പിൽ നിന്ന സാഹചര്യം എന്ത് തന്നെയായാലും അത് പൂർണ്ണമായും തലകീഴായി മറിഞ്ഞൊരു സാഹചര്യം അനുഭവിക്കുന്ന ആരോ ഈ വീഡിയോ കാണുന്നതായിട്ടാണ് തോന്നുന്നത്. അതാണ് ടവർ കാർഡ് കാണിക്കുന്നത്. ഓക്കെ, അടുത്തത് മൂൺ എനർജിയാണ്. അപ്പോൾ ഭയപ്പെടുത്തുന്ന, പേടിപ്പെടുത്തുന്ന, കള്ളം പറയുന്ന, ഒരു ഇരുമുഖമുള്ള ഒരു കാര്യം എന്നൊക്കെയാണ് മൂൺ എനർജി എന്ന് വെച്ചാൽ. പേടി, ഭയം എന്നാണ് കേട്ടോ. പേടിപ്പിക്കുന്ന എന്തോ ഒന്നാണ്, പേടിപ്പിക്കുന്ന ഒന്ന്, ഭയം, ഭയമുണ്ടാക്കുന്ന എന്തോ ഒന്ന് നടക്കാൻ പോകുന്നു എന്നാണ്. രാവിലെ വന്ന് കുത്തിയിരുന്നിട്ട് എന്നോട് ഒത്തിരി പേര് വിളിച്ചപ്പോഴും പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട്, രാവിലെ എണീറ്റ് ഈ ഗുഡ് മോർണിംഗ് കേട്ടോണ്ടാണ് ഹെഡ് എഴുന്നേൽക്കുമ്പോഴേ ഫോൺ തപ്പിയെടുക്കും, ഹെഡ്ഫോൺ എടുത്ത് ചെവി വെച്ചേച്ച് ഈ വീഡിയോ കണ്ടിട്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നെഗറ്റീവ് വന്നെന്ന് പറയാൻ എനിക്ക് വളരെ വിഷമമാണ്. പക്ഷേ ടവറും മൂണും ഒക്കെ കാണുമ്പം നിങ്ങൾ കരുതിയിരിക്കണമെന്ന് പറയാനേ എനിക്ക് പറ്റുന്നുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം വരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ലൈഫിലാകണമെന്ന് നിർബന്ധമില്ല, എല്ലാവർക്കും എല്ലാം ഒരുപോലെ ആവത്തില്ലല്ലോ. എന്നാലും നിങ്ങൾ കരുതിയിരിക്കുക. മൊത്തത്തിൽ കാര്യങ്ങളെ മാറ്റിമറിക്കുന്ന ഒരു സംഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ പേടിയുണ്ടാക്കുന്ന ഭയം, പേടി, കള്ളത്തരം പൊളിയുക, ഒരു ഇരുമുഖം ഉണ്ടെങ്കിൽ ആ മുഖം വെളിപ്പെടുക, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം കേട്ടോ. ഓക്കെ, ഇതാണ് ഈ മൂൺ കാർഡ് പറയുന്നത്. ഒരു ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്നു എന്നൊക്കെ പറയാമെങ്കിലും ഈ ടവറിനോടൊപ്പം മൂൺ വന്നപ്പോൾ ഒരു വല്ലാത്തൊരു ഒരു ഇൽ ഫീലിംഗ് ഉണ്ട്. അതുമല്ല ഡെവിള്, ടവറ്, മൂണൊക്കെ മേജർ അർക്കാന കാർഡുകളാണ്. ഈ എനർജീസ് കുറച്ച് ദിവസം നിൽക്കുന്ന എനർജിയും കൂടിയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. എന്തോ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കരുതിയിരിക്കുക കേട്ടോ, എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക. നിങ്ങളിതൊക്കെ ഈ കാർഡുകൾ കണ്ട് വിശ്വസിക്കുന്നുവെങ്കിൽ മാത്രമേ ഇതിനൊക്കെ പ്രശ്നമുള്ളൂ. വിശ്വസിക്കുന്നത് കൊണ്ടായിരിക്കുമല്ലോ എല്ലാ ദിവസവും വന്ന് കൃത്യമായിട്ട് കുറച്ചധികം ആളുകൾ ഈ വീഡിയോ കണ്ടിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്ന ആളുകൾ ശ്രദ്ധിക്കുക. എന്ത് സാഹചര്യം വന്നാലും അതിനെ നേരിടാനുള്ള ഒരു മനക്കരുത്ത് നേടി ഇരിക്കുക. ഓക്കെ, ഇതൊരു ഗൈഡൻസ് ആണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ എടുക്കുന്ന റീഡിങ് കറക്റ്റായിട്ട് വരാറുണ്ട്. അതുകൊണ്ടാണ് ടവറൊക്കെ കാണുമ്പോൾ ഒരു ഭയം വരുന്നത്. കാരണം ഈ ഈ എടുക്കുന്ന റീഡിങ് ഒന്നും ഒരിക്കലും സംഭവിക്കുന്നില്ല എങ്കിൽ നമുക്ക് ഈ ഭയം വരത്തില്ല. പക്ഷേ ഈ എടുക്കുന്ന കാര്യങ്ങൾ മിക്കതും റെസണേറ്റഡ് ആയതുകൊണ്ടാണൊരു ഭയമുള്ളത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് നയൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അത് വീണ്ടും അത് ഭയമാണ്. നയൻ ഓഫ് വാൺസും പറയുന്നത് ഭയമാണ്. ഇത് നിങ്ങൾ ഏത് സാഹചര്യത്തിലേക്കാണോ നോക്കുന്നത് ആ സാഹചര്യം നിങ്ങളെ ഭയപ്പെടുത്തുന്നതാണ്. നിങ്ങൾ അവിടെ ഒരു ബൗണ്ടറി ആക്കിയിട്ട് ബൗണ്ടറിക്കുള്ളിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. ആ നിങ്ങൾ അതിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഭയത്തോടു കൂടി അതിലേക്ക് നോക്കുന്നു എന്നാണ്. നിങ്ങൾക്കതിനടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളിലൂടെയാണിത് കടന്നു പോകുന്നത്, പക്ഷെ നിങ്ങൾക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്തിനെയാണോ ക്യാരി ചെയ്ത് വെച്ചേക്കുന്നത് അത് നിങ്ങളെ ഭയപ്പെടുത്തുന്നതാണ്. നിങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പാഷൻ അല്ലെങ്കിൽ ഒരു റിലേഷൻ, അതിലെന്താണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളെ ഭയപ്പെടുത്തുന്നു എന്നാണ് അർത്ഥം. അതാണ് നയൻ ഓഫ് വാൻഡ്സ്. ചിലപ്പോൾ അത് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയാകാം, തിരിച്ചു വരത്തില്ലേ, തിരിച്ചു കിട്ടത്തില്ലേ എന്ന പേടിയാകാം. നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇനി അത് തിരിച്ചു കിട്ടത്തില്ലേ എന്ന ഭയമായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ ഇന്നേ ദിവസം ഒരു ഭയമുള്ളതുപോലെ തോന്നുന്നുണ്ട്. ഇവിടെയും മൂൺ എനർജി തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് ഒരു ഒരു ക്ലാരിറ്റിക്ക് ടവറും മൂണും എന്താണെന്നൊന്ന് ഒരു ക്ലാരിറ്റി എടുത്ത് നോക്കിയേക്കാം. നമ്മളിങ്ങനെ ഭയപ്പെടണ്ടല്ലോ. Tower, eight of pentacles, seven of pentacles. പക്ഷേ ടവർ എന്ന കാർഡ് നള്ളിഫൈ ചെയ്ത് കളഞ്ഞേക്കുന്നു. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഓവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, എന്തിനു വേണ്ടിയാണോ നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, അതിന് അവിടെയാണ് ടവർ എന്ന് കാണുന്നത് കേട്ടോ. എന്താണോ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൽ, അതായത് നിങ്ങൾ ഓ ഇപ്പോൾ ഈ ഈ ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങളുടെ സമയവും നിങ്ങളുടെ പണവും നിങ്ങളുടെ മനസ്സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങൾ കളഞ്ഞ് എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ കാത്തു നിൽക്കുന്നത്, അവിടെയാണ് ടവർ വന്നിട്ടുള്ളത്. ഓക്കെ, അവിടെയാണ് ഒരു അട്ടിമറി നടന്നിട്ടുള്ളതായിട്ട് കാണുന്നത്. ഓക്കെ, എന്താണ് മൂൺ എനർജി എന്നൂടെ നോക്കട്ടെ. ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ്, ഇവിടെയും ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ടായിരുന്നു. ക്വീൻ ഓഫ് പെൻറ്റക്കിൾസും കിങ് ഓഫ് പെൻറ്റക്കിൾസും ആണ്. അപ്പം പണം കാത്തിരുന്നവർക്ക് പണം കിട്ടാത്തത് കൊണ്ടായിരിക്കാം, ആ പണത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും കേട്ടോ. തരാമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പറ്റിച്ചതായിരിക്കും. കാരണം നിങ്ങൾക്കൊരു ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും പണം ആവശ്യമുള്ളത്. അപ്പോൾ പണം തരാമെന്ന് പറഞ്ഞവർ തരാത്തത് കൊണ്ട് നിങ്ങളൊരു വല്ലാത്ത അവർ എന്നെ പറ്റിച്ചതാണോ എന്നൊരു ചിന്തയിൽ നിങ്ങൾ വിഷമിക്കുന്നതായിട്ടും അവരിനി ആ പൈസ തരത്തില്ലേ എന്നോർത്ത് നിങ്ങൾ ഭയപ്പെടുന്നതായിട്ടുമാണ് കാണുന്നത്. അതാണ് മൂൺ എനർജി കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇന്നലെ ടവർ കാർഡ് വന്നപ്പോൾ എല്ലാവരെയും ഭയപ്പെടുത്തുന്നൊരു കാര്യം എന്ന് പറഞ്ഞപ്പം ഗോവിന്ദച്ചാമീനെ ചാടുകയും പിടിക്കുകയൊക്കെ ചെയ്തല്ലോ. ഇന്നലത്തെ ഒരു വൈകുന്നേരത്തെ റീഡിങ്ങിനകത്ത് അത് പറഞ്ഞപ്പോൾ എന്നോട് ആരൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു, ഗോവിന്ദച്ചാമീനെ ചാടിച്ചല്ലേന്ന്. ഇപ്പം നയൻ ഓഫ് വാൻഡ്സ് മനസ്സിലായല്ലോ. അടുത്തത് പേജ് ഓഫ് വാൻഡ്സ് ആണ്. അതായത് വളരെ അഡ്മിറേഷനോടുകൂടി വളരെ ആരാധനയോടുകൂടി നിങ്ങളൊരു കാര്യത്തിനെ നോക്കി നിൽക്കുന്നു എന്നാണ് കേട്ടോ. ചിലപ്പോൾ അതൊരു ജോലിയാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട എന്തോ ഒന്നാണ്, നിങ്ങൾക്ക് മുൻപ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്, നഷ്ടപ്പെട്ടു പോയതാണ്, വീണ്ടും അതിനെ നിങ്ങൾക്ക് വേണം എന്ന് കരുതി നിങ്ങളൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നു. ഇനി അത് നിങ്ങളിലേക്ക് വന്നാൽ ഒരു കാരണവശാലും അത് നഷ്ടപ്പെടുത്താൻ നിങ്ങൾ തയ്യാറല്ല. എന്ത് റിസ്ക് എടുത്താലും എന്ത് എന്ത് റിസ്ക് എടുത്തും എന്ത് എഫേർട്ട് എടുത്താലും ശരി ഞാനത് നേടിയിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അതിനെ ഭയങ്കരമായിട്ട് ആരാധനയോടുകൂടി നോക്കി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങളിന്ന് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മകളെ താലോലിക്കാനോ നിങ്ങൾ പഴയ കാര്യങ്ങളിലേക്കൊക്കെ ചിന്തിച്ചിരിക്കാനൊക്കെ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ജോലിയാകാം, പേഴ്സണാകാം, നിങ്ങളുടെ ഒരു പാഷനാകാം. അടുത്ത വന്നിട്ട് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെ ഓർത്തിട്ട് ദുഃഖിച്ചിരിക്കുന്നു. യൂണിവേഴ്സ് നിങ്ങൾക്ക് വലിയ വലിയ അത്ഭുതങ്ങൾ, വലിയ വലിയ സാഹചര്യങ്ങൾ, അനുകൂലമായ അവസരങ്ങളൊക്കെ കൊണ്ടുതരുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നതേയില്ല. അപ്പോൾ നിങ്ങളിപ്പോഴും കടുത്ത മാനസിക സംഘർഷത്തിലാണ്. പഴയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോഴും നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞു പോയി. ഒരിക്കലും പാസ്റ്റിൽ പോയിട്ട് നമുക്കൊരു കാര്യം തിരുത്താനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിനെ ബെറ്റർ ആക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിനുള്ള റിസോഴ്സുകൾ ചുറ്റുമുണ്ടെങ്കിൽ അതിനെ തേടിയെടുക്കുക. അതിനെ ഉപയോഗിച്ചിട്ട് നമ്മുടെ റിസോഴ്സുകൾ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളെ ബെറ്റർ ആക്കുക എന്നാണ്. അപ്പോൾ ഇനി മുതൽ ഇനി ഇനി ഇനിയുള്ളൊരു ദിവസവും നിങ്ങൾ കഴിഞ്ഞു പോയതിനോർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞു. ഇനി അതിനെ ഒരിക്കലും നമുക്ക് പഴയതുപോലെ ആക്കാൻ പറ്റില്ല. ഇനി അത് നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ തന്നെയും പഴയതുപോലെ ഒരിക്കലും ആയിരിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ പുതിയതായിട്ട് വരുന്നതിനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് മച്ച് ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം വെച്ച് നീട്ടുന്നുണ്ട്. നിങ്ങളൊന്ന് ചുറ്റും നോക്കിയാൽ മതി. നഷ്ടപ്പെട്ടതിനേക്കാൾ ആയിരം അടങ്ങ് മല വലുത്, മികച്ചത് നിങ്ങൾക്ക് യൂണിവേഴ്സ് വെച്ച് നീട്ടുന്നുണ്ട്. ഓക്കെ, കണ്ടോ, പാഞ്ഞാണ് വരുന്നത്. നിങ്ങളിലേക്ക് വളരെയേറെ ഫോക്കസ്ഡായിട്ട്, എനർജറ്റിക്കായിട്ട്, അതിതീവ്രമായ ആഗ്രഹത്തോടു കൂടി നിങ്ങളിലേക്ക് ഒരു കാര്യം, എന്ത് കാര്യമാണ്, ചിലപ്പോൾ ജോലിയാകാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത് എന്തായാലും പണമാകാം, ജോലിയാകാം, നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ചൊരു വീടാകാം, ചിലപ്പോൾ നിങ്ങൾ വിദേശത്തു നിന്ന് നാട്ടിലേക്ക് വരുന്നതാകാം, വീട്ടുകാരെ കാണാൻ വേണ്ടി പാഞ്ഞു വരുന്നതാകാം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം വളരെ വേഗതയിൽ വളരെ ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് അർത്ഥം. ഇന്ന് വാഹനം ഓടിക്കുന്നവർ കുറച്ച് ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. ഓക്കെ, അപ്പോൾ നൈറ്റ് ഓഫ് സ്വോർഡിൻ്റെ എനർജിയാണ്. വളരെ ഫോക്കസ്ഡ് ആണ്, എനർജറ്റിക് ആണ്. ഇപ്പം തന്നെ ശരിയാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞ് പാഞ്ഞ് നിങ്ങളിലേക്ക് എന്തോ വന്നു, നിങ്ങൾ എന്താഗ്രഹിച്ചോ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കേട്ടോ. മജീഷ്യൻ്റെ കാർഡ് റിവേഴ്സാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ മജീഷ്യൻ്റെ കാർഡ് റിവേഴ്സ് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാകും. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്കത് വർത്താണോ, കിട്ടിയാൽ പ്രയോജനമുണ്ടോ.